പാടം ഫോറസ്റ്റ് ഓഫീസ് അതിക്രമത്തിൽ കെയു ജിനീഷ് എംഎൽഎ സംരക്ഷിച്ചു വനമന്ത്രി എ കെ ശശീന്ദ്രൻ. എംഎൽഎ ഉൾപ്പെടുന്ന വിഷയത്തിൽ വകുപ്പിന് കേസെടുക്കാൻ സാധിക്കില്ലെന്ന് വനമന്ത്രി ജനം ടിവിയോട് വ്യക്തമാക്കി. വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായോ എന്ന് പരിശോധിക്കുമെന്നും മന്ത്രി. എംഎൽഎയുടെ ഭീഷണിയിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ സംഘടന ഉൾപ്പെടെ രംഗത്തെത്തിയിരുന്നു. ഇതിനെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് വനമന്ത്രിയുടെ നിലപാട്.
പത്തനംതിട്ട പാടം ഫോറസ്റ്റ് ഓഫീസ് ആക്രമണവുമായി ബന്ധപ്പെട്ട് കെയു ജിനീഷ് എംഎൽഎ സംരക്ഷിക്കുന്ന നിലപാടുമായിട്ടാണ് വനംമന്ത്രി എ കെ ശശീന്ദ്രൻ മുന്നോട്ടു പോകുന്നത്. എംഎൽഎ ഉൾപ്പെടുന്ന വിഷയമായതുകൊണ്ട് തന്നെ വനം മന്ത്രിക്ക് ഇടപെടാൻ സാധിക്കില്ലെന്ന് വ്യക്തമാക്കുന്നു.
അല്ല, അതിനകത്തെ നമ്മുടെ ഒരു സ്റ്റാൻഡ്, വനംവകുപ്പിന്റെ നിലപാടെന്താണ്? പോലീസോ?
അല്ല, ഇനിയിപ്പം വനംവകുപ്പിന് പ്രത്യേകിച്ച് നടപടി എടുക്കാനില്ല. കാരണം എംഎൽഎ കൂടി ഉൾക്കൊള്ളുന്ന ഒരു കാര്യത്തിൽ വനം വകുപ്പിന് നേരത്തേക്ക് പിന്നെ കേസെടുക്കാൻ പറ്റില്ല.
ഇപ്പൊ വകുപ്പ് തല നടപടി അങ്ങനെ ഒരു ശുപാർശയ്ക്കൊന്നും പോവില്ല വനം വകുപ്പിന്റെ പ്രത്യേകിച്ച്.
വകുപ്പ് തല നടപടി ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് വീഴ്ചയുണ്ട് എന്നാണ്. ഇപ്പൊ ഇനിയിപ്പോ പോലീസ് കേസെടുത്തിട്ട് കേസിൽ ആരാണ് കുറ്റക്കാരാണെന്ന് കണ്ടെത്തുന്നതിന് മുമ്പേ ചെയ്യണോ വേണ്ടോ ഞാൻ ആലോചിച്ചിട്ടില്ല.
ഫോറസ്റ്റിന്റെ ഒരു ഓഫീസിൽ ഇങ്ങനെ കയറി ഇങ്ങനെ ഒരു നടപടി നടത്തുന്നത് ശരിയാണോ എന്നുള്ളത്?
അല്ല, അതല്ല, അതാണല്ലോ കേസ് കൊടുത്തിരിക്കുന്നത്. അവർ കേസ്, അപ്പൊ ഇനി പോലീസ് കേസാണല്ലോ ഇനി.
മന്ത്രിയുടെ നിലപാട് എങ്ങനെയാണ്?
അല്ല, മന്ത്രിയുടെ നിലപാട് പോലീസ് കേസ് വന്ന സാഹചര്യത്തിൽ മന്ത്രിക്ക് ഇനി പ്രത്യേകിച്ച് ഒരു നിലപാട് എടുക്കേണ്ട ആവശ്യമില്ല.
ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് വനം വകുപ്പിന് വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കും. എംഎൽഎ സംരക്ഷിച്ചുകൊണ്ട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കാനുള്ള നീക്കമാണ് മന്ത്രിയുടെ പ്രതികരണത്തിലൂടെ വ്യക്തമാകുന്നത്. വനം വകുപ്പ് ഓഫീസിൽ എത്തി ജോലി തടസ്സപ്പെടുത്തിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പത്തനംതിട്ട കൂടൽ പോലീസ് സ്റ്റേഷനിൽ വനം വകുപ്പിലെ 3 ഉദ്യോഗസ്ഥർ പരാതി നൽകിയിരുന്നത്. എന്നാൽ ഉദ്യോഗസ്ഥർ നൽകിയ പരാതി പോലും പരിഗണിക്കാതെയാണ് മന്ത്രി എംഎൽഎ ആയ കെയു ജിനീഷിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നത്. ആന ചരിഞ്ഞതുമായി ബന്ധപ്പെട്ട് വനം വകുപ്പ് സ്വീകരിച്ച നടപടിയിൽ കെയു ജിനീഷ് എംഎൽഎ പത്തനംതിട്ട കോന്നി കുളത്തൂ മണ്ണിൽപ്പാടം ഫോറസ്റ്റ് ഓഫീസിലെത്തി ഉദ്യോഗസ്ഥരോട് മോശമായി സംസാരിക്കുകയും കൃത്യവിലോപം തടസ്സപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഉദ്യോഗസ്ഥരുടെ ജോലി തടസ്സപ്പെടുത്തുന്നത് ഉൾപ്പെടെയുള്ള നിയമലംഘനങ്ങൾ എംഎൽഎയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടും വനം വകുപ്പ് മന്ത്രി ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുക എന്ന കാര്യം മാത്രമാണ് പരിശോധിക്കുന്നത്. വി വിനീഷ്, ജനം, തിരുവനന്തപുരം.